ടെക്നോളജി വന്നു കഴിഞ്ഞാൽ അല്ലെ ടെക്നോളജി ഒക്കെ വികസിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇസ്ലാം ഇല്ലാതാകും ഏ വന്നു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമായിട്ട് ഇല്ലാണ്ടാവും സ്ഥിരം പറയുന്ന ഒരു കാര്യം അപ്പോൾ അങ്ങനെ ടെക്നോളജി വന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു ചാറ്റി പി ടി വന്നു അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ഇരുപത്തി നാല് മണിക്കൂർ ഇതിനുവേണ്ടി ഇസ്ലാം വിമർശനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറച്ച് സാധുക്കളുണ്ടല്ലോ അതിൽ പെട്ട ഒരാൾ രാത്രി അയാളുടെ ലൈവിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു ചാടിയിൽ ഞാൻ ഇങ്ങനെ അടിച്ചു നോക്കി എന്താ അടിച്ച് നോക്കിയത് വിച്ച് ഈസ് ദ മോസ്റ്റ് വയലന്റ് റിലീജിയൻ ഇൻ ദ വേൾഡ് അല്ലെ നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വയലന്റ് ആയിട്ടുള്ള അക്രമങ്ങൾ ചെയ്യുന്ന റിലീജിയൻ ഏതാണ് മതം ഏതാണ് എന്ന് ഞാൻ അടിച്ചു നോക്കി പ്രത്യേകിച്ചുണ്ട് സ്ക്രിപ്ചർ വൈസ് അല്ലെ അതിൽ പിന്നെ അതിന്റെ ഗ്രന്ഥങ്ങൾ ടെക്സ്റ്റുകൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വയലന്റ് ആയിട്ടുള്ള റിലീജൻ ഏതാണ് അപ്പോൾ ഈ സാധു എന്ത് ചെയ്തു ഇദ്ദേഹം ലൈവ് ആയിട്ട് അങ്ങനെ ചെയ്തു ചാജിപേട്ടിൽ അടിച്ചു നോക്കി നമുക്ക് അത് കണ്ടുകൊണ്ട് ബാക്കി പറയാം വയലന്റ് ഇൻ വേൾഡ് കുട്ടി ഉത്തരം ദ ചിന്തിച്ചോണ്ടിരിക്കണം ഞാനൊരു Hmm. ും no <laughs> <is a single laughs> <laughs> ാണ്ഷ്ട്ടിങ്യലൻസ് ah, <laughs> <don't know>. <laughs> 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 അണ്ണൻ ഒരു ഉത്തരം കിട്ടുന്നോ എന്ന് വിചാരിച്ച് ഇങ്ങനെ പരിധി പരിധി പോയതാണ് എൻ്റെ പ്രത്യേക ഒരു ശൈലിയൊക്കെ ഞാൻ സെർച്ച് ചെയ്തു നോക്കട്ടാണെന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താണ് കിട്ടുന്നില്ല കിട്ടുന്നില്ല ഇനി ഇവിടെ തീരുന്നില്ലട്ടോ പോട്ടെ 2 through two kings ഇതാണ് പറയുന്നത് അപ്പോൾ നമ്മൾ അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം വേണം വേണം ചോദിക്കണം the long as pre violent jihad which is direct interpretation of oh uh, islam quran hadith ാണ് ഇസ്ലാമിനെത്തരം വിചാരിച്ചിരിക്കുന്നത് ചോദിക്കുന്നത് കേട്ടോ ചാജിപീഠീ എന്താ മറുപടി കൊടുക്കാൻ നോക്കാലോ പാവോ കൊടുത്താൽ മതി നോക്കട്ടെ കാണുന്നുണ്ടല്ലോ അല്ലേ ാണ് ഫ്രീ വർഷൻ ആയതുകൊണ്ട് ഇങ്ങനെ ഞാൻ പേര് വർഷിലോ കഴിക്കുമ്പോൾ ഇങ്ങനെ കിട്ടും അങ്ങനെയൊന്നും കിട്ടില്ല പ്രാക്ടീസ് ലാം എന്നൊക്കെ പറയും നമ്മൾ പേര് വർഷനിലോ കടിച്ചു വയ്ക്കാൻ ഇതേ ഉത്തരം തന്നെയാണ് കിട്ടുന്നത് ഞാൻ ഇതിന് കാണിച്ചു ഇനി ഒരുപാട് എക്സ്പ്ലേഷൻ ആവശ്യമൊന്നുമില്ലല്ലോ ഇത് ഇവിടെ കാണിച്ചതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ അവസ്ഥ ഇതാണ് ഇവരുടെ അവസ്ഥ ഇങ്ങനെ ഖുർഹാൻ ഹദീസും ഒക്കെ ഞങ്ങൾ ഭയങ്കര കലക്കി കുടിച്ച് ഞങ്ങൾ കുറെ കാര്യങ്ങൾ പറയുകയാണെന്നൊക്കെ പറയുമ്പോൾ അതിലെ തട്ടിപ്പും പൊട്ടിപ്പോ അവസാനം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഡിമണൈസ് ചെയ്യണം എന്ന് പറഞ്ഞു പറഞ്ഞാൽ അവസാനം ഛാജി പീഠിനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി അല്ലെ ചാജി പീഠിനെ ഭീഷണിപ്പെടുത്താൻ എന്താ ഉത്തരം തരാത്ത് ഞാൻ പറഞ്ഞ ഉത്തരം എന്തെങ്കിലും തരാത്ത് ഇതാണ് ചോദ്യം അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ